പാചകവാതക സിലിണ്ടർ ട്രക്ക് ഡ്രൈവർമാരുടെ സമരം പിൻവലിച്ചു. കണ്ണൂർ ADM K Naveen ബാബുവിന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിലാണ് തീരുമാനമായത്. ഡ്രൈവർമാരുടെ വേതന വർധന ഡിമാൻഡ് ഉടമകൾ അംഗീകരിച്ചതിനെ തുടർന്നാണ് സമരം പിൻവലിക്കാൻ തീരുമാനിച്ചതെന്ന് സംഘടനകൾ അറിയിച്ചു.
മംഗലാപുരത്തെ പാചകവാതക പ്ലാന്റിൽ നിന്നും പാചകവാതകം കയറ്റിവരുന്ന കണ്ണൂർ, കാസർഗോഡ്, വയനാട്, കോഴിക്കോട് ജില്ലകളിലെ ലോറി ഡ്രൈവർമാരുടെ സമരം ADM K Naveen ബാബുവിന്റെ ചേംബറിൽ നടന്ന ചർച്ചയിലാണ് ഒത്തുതീർപ്പായത്. കഴിഞ്ഞ 7 ദിവസമായി ലോറി ഡ്രൈവർമാർ സമരത്തിലായിരുന്നു. ഇത് പാചകവാതക വിതരണത്തെ കാര്യമായി ബാധിച്ചു. കളക്ടർ അരുൺ കെ വിജയന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ADM K Naveen ബാബുവിന്റെ നേതൃത്വത്തിൽ ചർച്ച നടന്നത്. വേതന വർധനവ് ഉൾപ്പെടെയുള്ള യൂണിയന്റെ ആവശ്യങ്ങൾ ഉടമകൾ അംഗീകരിച്ചതിനെ തുടർന്നാണ് സമരം ഒത്തുതീർപ്പായതെന്ന് യൂണിയൻ പ്രതിനിധികൾ അറിയിച്ചു. ലോറി ട്രാൻസ്പോർട്ട് പ്രതിനിധികൾ, CITU, BMS trade union പ്രതിനിധികൾ, ജില്ലാ ലേബർ ഓഫീസർ സി വിനോദ് കുമാർ, ജില്ലാ സപ്ലൈ ഓഫീസർ ജോർജ് കെ സാമുവൽ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. News bureau, Kannur.